ഇത് sub woofer വേണ്ടിയിട്ട് filter ബോർഡാണ് ഈ കാണുന്നത്. നമ്മൾ sub woofer നല്ല ഇരുത്തിയുള്ള ഇടി കിട്ടുന്നതിന് വേണ്ടിയിട്ട്, ഇടിശബ്ദം വരുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. നോർമലിലുള്ള ബോർഡാണ് നമ്മൾ ഈ കാണുന്നത്. ഇതാണ് ഫിറ്റ് വെച്ചത്. അപ്പം ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഒരു അഡീഷണൽ filter അങ്ങ് ചേർത്ത് കഴിഞ്ഞാൽ ഇതിൽ കിട്ടുന്നതിനേക്കാളും കൂടുതലായിട്ടുള്ള ഡെത്ത് sound അല്ലെങ്കിൽ ഇരുത്തിയുള്ള നല്ല ബൂം sound നമുക്ക് കിട്ടും. അതിന് വേണ്ടിയിട്ടുള്ള ഒരു അഡീഷണൽ ബോർഡാണ് ഇത്. മറ്റൊരു അഡീഷണൽ ബോർഡാണ് ഇത് കാണിക്കുക. ഇങ്ങനെ ഈ പല സൈസ് ബോർഡുകൾ നമുക്ക് IC വെച്ചുള്ള ട്രാൻസിസ്റ്റർ വെച്ചുള്ള ഒക്കെ നമുക്ക് മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ നമ്മളിത് വേറെ രണ്ടാമത്തെ ഒരു ബോർഡാണ് നമ്മളിത് കാണിക്കുന്നത്. ഈ കാണുന്ന ഒരു പഴയ ബ്ലാക്ക് ആൻഡ് വൈറ്റ് TVയുടെ ഒരു ട്രാൻസ്ഫോമറാണ്. ഇത് 18 വോൾട്ടാണ്. നല്ല പഴക്കമുള്ളതാണ്. നമ്മൾ അതിനകത്തുനിന്ന് അഴിച്ചെടുത്ത് മാറ്റി വെച്ചിരിക്കുന്നതാണിത്. ഈ ചുമല വയറ് കാണുന്ന AC എന്ന് വരുന്നു. ഇത് DCക്ക് വേണ്ടിയിട്ട് 18 വോൾട്ട് വരുന്ന പ്രൈമറി സെക്കൻഡറി എങ്ങനെന്നുള്ള രീതിയിലുള്ള കോയിൽ സിസ്റ്റത്തിൻ്റെ ഒരു പഴയ മോഡലാണ് നമ്മളിതിനകത്ത് ഈ ട്രാൻസ്ഫോമറെ കാണുന്നത്. അപ്പോൾ നമ്മളിത് എന്തിനാണ് വേണ്ടി ഉണ്ടാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടൊരു sub woofer ഫിൽറ്ററാണത്. ഈ sub woofer ഫിൽറ്ററിനും ഇതിനകത്ത് നമ്മൾ നോക്കുന്ന സമയത്ത് ഇതിനകത്ത് ഡുവൽ പവർ സപ്ലൈ ആണ് കാണുന്നത്. പോസിറ്റീവ് നെഗറ്റീവ് ഗ്രൗണ്ട് ആ രീതിക്കുള്ളൊരു സപ്ലൈ ആണ് ഈ ഇത് വർക്ക് ചെയ്യാനായിട്ട്. അതായത് ഈ 3 IC വെച്ചിട്ടുള്ള ഫിൽറ്ററിന്, sub woofer ഫിൽറ്ററിന് വർക്ക് ചെയ്യാനായിട്ട് ഒരു പവർ സപ്ലൈ ആണ് ഞാൻ ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അതിന് വേണ്ടിയിട്ടുള്ളൊരു സർക്യൂട്ടാണ് നമ്മുടെ ഇത് വരച്ച് വെച്ചിരിക്കുന്നത്. ഇതും പ്രകാരം നമ്മൾ ഉണ്ടാക്കുക. രണ്ട് കപ്പാസിറ്റർ നിലവിലുണ്ടായിരുന്ന പഴയ കപ്പാസിറ്ററാണ് നമ്മളെടുത്തിരിക്കുന്നത്. 1000-ൻ്റെയാണ് രണ്ടെണ്ണം ഉള്ളത്. ഈ രണ്ട് കപ്പാസിറ്റർ ഉണ്ട്. ഇൻ 4007-ൻ്റെ രണ്ട് ഡയോഡ്, പിന്നെ ഇതിന് വേണ്ടി ചെറിയൊരു PCBയുടെ കഷ്ണം. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഉള്ളത്. പിന്നെ അതിൻ്റെ പാറ്റലൈറ്റായിട്ടുള്ള LEDയും അതിൻ്റെ റെസിസ്റ്റൻസും ഇതെല്ലാം പഴയ സാധനങ്ങൾ സംഘടിപ്പിച്ച് ഇതുകൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് sub woofer നല്ല sound, നല്ല ഇരുത്തം sound കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ filter അഡീഷണലായിട്ട് ചേർക്കാൻ വേണ്ടി പോകുക. അതിന് വേണ്ടിയിട്ടുള്ള സെപ്പറേറ്റ് പവർ സപ്ലൈ ആണ് നമ്മൾ ഇതിലുണ്ടാക്കാനായിട്ട് പോകുന്നത്. എന്നാൽ ഇതിൻ്റെ പണിയങ്ങ് തുടങ്ങാം. നമ്മളിത് പണിയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ, നമ്മൾ എല്ലാവരും മ്യൂസിക്കും സിനിമയും എല്ലാം ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഹോം തിയേറ്ററാണ്. നമ്മുടെ വീട് ഹോം തിയേറ്ററില്ലാത്ത വീടുകൾ ഇപ്പോൾ വളരെ ചുരുക്കമാണത്. ഹോം തിയേറ്ററിലെന്ന് പറഞ്ഞാൽ ക്ലാരിറ്റി ആയിട്ടുള്ള sound, ആ ഒപ്പം തന്നെ നല്ല നടുക്കവും കിട്ടുക എന്നുള്ളതാണ്. ഇപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് sub woofer ഒരു പ്രവർത്തനം ഇപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് വന്നിരിക്കുകയാണ്. നമ്മൾ ഈ ഗാനമേള സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാലും അവിടെ നമ്മൾ ബോക്സിൽ കേൾക്കുന്ന മിഡ് റേഞ്ച് ട്രബിള് അല്ലെ ട്വീറ്റർ സൗണ്ടിനേക്കാളും കൂടുതലായിട്ട് bass എഫക്റ്റാണ്. bass എഫക്റ്റ് എന്ന് പറഞ്ഞാൽ ഇടിയാണ് അവിടെ ഏറ്റവും കാര്യം. ഗാനമേളയ്ക്കും പ്രോഗ്രാമുകൾക്കെല്ലാം വേണ്ടിയിട്ട് സെപ്പറേറ്റ് വൂഫർ അതിനുള്ള ആംപ്ലിഫയർ, അതിനുള്ള സെറ്റിംഗ് എല്ലാം അവർ നടത്തുന്നുണ്ട്. ഏറ്റവും പ്രധാനമാണ്, നമ്മളവിടെ നിന്ന് കഴിഞ്ഞാൽ ഭൂമി ഉലുങ്ങുന്ന രീതിയിൽ വരെയുള്ള സെറ്റുകൾ നമുക്ക് പല സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാലും ഗാനമേള സ്ഥലത്ത് ചെന്നാലും നമുക്ക് കാണാൻ പറ്റും. ഇപ്പം നമ്മുടെ വീടിലാണെങ്കിലും ചെറുതായിട്ട് കുലുക്കുന്നതിന് വേണ്ടിയിട്ട് ഇപ്പം നമ്മൾ സാധാരണ സബ് ഊഫറിൻ്റെ ഒരു ബോർഡ് വാങ്ങിക്കുന്ന സമയത്ത് നോർമലായിട്ടുള്ളൊരു ബോർഡേ കാണുള്ളൂ. അതിൽ filter ചിലപ്പോഴേ കാണുള്ളൂ, ചിലപ്പോൾ കാണത്തില്ല. അപ്പോൾ filter ഇല്ലാത്ത sub woofer ബോർഡിന് നമ്മൾ അഡീഷണലായിട്ട് നമ്മൾ ഇതുപോലെ ഒരു ബോർഡ് വെക്കണം. നമ്മളിപ്പം നിലവിൽ ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എനിക്കിരിക്കുന്ന സബ് ഊഫറിൻ്റെ ബോർഡിൽ അത് 12 വോൾട്ട് DC supply ആണ്. അപ്പോൾ ബാറ്ററിയിൽ നിന്നുള്ള സപ്ലൈ ആണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ആ 12 വോൾട്ട് പറ്റത്തില്ല. ഇപ്പം കിട്ടിയേക്കുന്ന ഈ filter എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 18 വോൾട്ട് ഗ്രൗണ്ട് നെഗറ്റീവ് അങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. ലിവർ പവർ സപ്ലൈ ആണ് ഇതിന് വേണ്ടത്. കാരണം അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ രണ്ട് കപ്പാസിറ്റർ വെച്ചിട്ട് സീരിയലായിട്ട് വെച്ചിട്ട് നമ്മൾ ഇത് കൊടുക്കുന്നതിൻ്റെ കാരണം. അതിൻ്റെ ഒരു പോളിൽ പോസിറ്റീവ് സൈഡ് ആയിട്ടുള്ള എഴുത്തില്ലാത്ത ആ സൈഡിൽ കൂടെ നമുക്ക് പോസിറ്റീവ് കറണ്ട് 12 വോൾട്ട് വരും, നടുക്കുന്ന ഗ്രൗണ്ട് വരും. ആ ഗ്രൗണ്ട് വന്നിട്ട് മറു സൈഡ് നെഗറ്റീവ് വരും. അങ്ങനെ നെഗറ്റീവ് ഗ്രൗണ്ട് പോസിറ്റീവ് അങ്ങനെയാണ് നമുക്കിതിൻ്റെ സപ്ലൈ വരുന്നത്. കാരണം ഫിൽട്രേഷന് വേണ്ടിയിട്ടാണ്. ഫിൽട്രേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോയ്സ് ശകലം പോലും എരപ്പില്ലാതെ വരുന്ന sound നല്ല ക്ലാരിറ്റിയിൽ നല്ല ഇടിപ്പൻ sound, നല്ല ഗുമു ഗുമു എന്നുള്ള sound വരുന്നതിന് വേണ്ടിയിട്ടാണ് ഈ filter നമുക്ക് സഹായിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഈ നിസ്സാര ഇത്രയും ചെറിയൊരു ബോർഡ് വർക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് 18 വോൾട്ട്. അപ്പോൾ നമുക്ക് 12 വോൾട്ടിൻ്റെ സബ് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അത്രത്തോളം ക്ലാരിറ്റി നമുക്ക് കിട്ടത്തില്ല. അതിന് വേണ്ടിയിട്ട് നമ്മൾ പുറത്ത് തന്നെ 18 വോൾട്ടിൻ്റെ സപ്ലൈ വെച്ചതിന് ശേഷം നമ്മൾ ഈ ബോർഡ് അതിനകത്ത് വെച്ച് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ എടുത്തുകൊണ്ട് നടക്കുന്നില്ല, വീട്ടിൽ വെച്ചിരിക്കുന്നതായതുകൊണ്ട് നമ്മൾ പുറത്ത് സപ്ലൈ വെച്ചിട്ട് അതിനകത്ത് മെയിനായിട്ടുള്ള ബോർഡിൻ്റെ കൂടുതൽ ആഡ് ചെയ്യാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആദ്യമേ ഇരുന്ന ബോർഡെന്ന് പറഞ്ഞാൽ 12 വോൾട്ട് തന്നെയാണ്, അതിനൊരു ഗുമ്മില്ല. ആ ഗുമ്മ് കുറവായതുകൊണ്ടാണ് നമ്മൾ ഈ filter ബോർഡ് വേറെ ഒരെണ്ണം മാറ്റി വെക്കുന്നത്. ഈ ബോർഡ് മാറ്റി വെക്കുന്ന സമയത്ത് 12 വോൾട്ട് 18 വോൾട്ടിൻ്റെ ആയതുകൊണ്ട് ഇച്ചോടെ നമുക്ക് നല്ല ഗുമ്മ് കിട്ടും. പല വോൾട്ടേജിലുള്ള ഫിൽറ്ററുകൾ, sub woofer ഫിൽറ്ററുകൾ നമുക്ക് മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടും. നിലവിൽ ഈ കയ്യിലിരിക്കുന്നത് വെച്ചാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ sound എന്ന് പറഞ്ഞാൽ നമ്മൾ മ്യൂസിക് അല്ലെങ്കിൽ നമ്മൾ സിനിമ എന്തെങ്കിലും കേൾക്കുന്ന സമയത്ത് നല്ല ക്ലാരിറ്റി ആയിട്ട് നല്ല തെളിഞ്ഞ ഒരു ശബ്ദവും ഒരു നടുക്കവും നമുക്കിത് പ്രദാനം ചെയ്യുന്നു. ഈ filter പ്രദാനം ചെയ്യുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സബ് ഊഫറിൽ സാധാരണ വലിയൊരു നടുക്കവും ഇടിയും മുഴക്കവും ഒക്കെ നമുക്ക് കേൾക്കും. എങ്കിൽ പോലും ആ ഇടിയും മുഴക്കവും നടുക്കവും ഇച്ചിരൂടെ പെർഫെക്റ്റായിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ട്, ഇച്ചിരി ഡെത്ത് സൗണ്ടായിട്ട് ഇരുത്തി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ filter നമ്മൾ ഉപയോഗിക്കുന്നത്. ആ filter ഉപയോഗിച്ചുള്ള ഗുണമെന്ന് പറഞ്ഞാൽ അതാണ്. ആ മെയിൻ ബോർഡിൻ്റെ കൂടുതൽ അങ്ങനെ കമ്പനിക്കാർ ചേർക്കാറില്ല, നമ്മൾ അഡീഷണലായിട്ട് ചേർക്കണം. നമുക്ക് ബോർഡിൽ 12 വോൾട്ടാണെന്ന് നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ 18 വോൾട്ടിൻ്റെ ബോർഡും കൂടെ ആയിട്ട് മാച്ച് ആകാത്തതുകൊണ്ടാണ് നമ്മൾ പുറത്ത് സപ്ലൈ വെച്ചിട്ട് നമ്മളിത് കൊടുക്കുന്നത്. ഇത് കൊടുത്തതിന് ശേഷം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ മ്യൂസിക് സെലക്ട് ചെയ്യുമ്പോൾ എല്ലാ പാട്ടുകൾക്കും ഇതുപോലെ ഡെപ്ത് sound കിട്ടത്തില്ല. നമ്മൾ പ്ലേ ചെയ്യുന്ന സമയത്ത് നമ്മൾ മൊബൈലിൽ നിന്നാണ് നമ്മൾ മ്യൂസിക് പ്ലേ ചെയ്യുന്നതെങ്കിൽ നമ്മൾ 5.1, നമ്മൾ 5.1 സെറ്റിൻ്റെ ആണെങ്കിൽ നമ്മൾ 5.1 തന്നെ സെലക്ട് ചെയ്യണം. നോർമലി സ്റ്റീരിയോ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ 5.1-ൻ്റെ ഇടി കിട്ടുന്നത് പോലെ 2.1-ലും ഇടി കിട്ടണം എന്നില്ല. അത് ആ റെക്കോർഡിങ് ഉള്ളതിന് മാത്രമേ കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മൾ ബ്ലൂടൂത്ത് വഴി നമ്മൾ കണക്ട് ചെയ്യുന്ന സമയത്ത്, നമ്മൾ പാട്ട് നമ്മൾ സെലക്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കുക, 5.1 സെറ്റ് ഉള്ളവരാണെങ്കിൽ കൃത്യമായിട്ടും 5.1 റെക്കോർഡിംഗ് ആയിട്ടുള്ള പാട്ടുകൾ മാത്രം സെലക്ട് ചെയ്തെങ്കിലേ നമുക്കിത് കറക്റ്റ് വർക്ക് കിട്ടുള്ളൂ. അതേ സമയത്ത് 2.1 എന്ന് പറഞ്ഞാൽ ഇടതുവശത്തുള്ള സ്പീക്കറിൽ കിട്ടുന്നു, വലതുവശത്തുള്ള സ്പീക്കറിൽ കിട്ടുന്നു, ഒരു നടുക്കവും കിട്ടുന്നു. അപ്പോൾ ഇടതും വലതും എന്നാ മ്യൂസിക്കും കേൾക്കും, അതിൻ്റെ 0.1 എന്ന് പറയുന്ന ഒരെണ്ണം നല്ല നടുക്കവും കിട്ടും. അതാണ് 2.1 എന്ന് പറഞ്ഞത്. 5.1 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇടതുവശം വലതുവശം പുറകിൽ രണ്ട് സൈഡ് ഇടതുവശം വലതുവശം, അതുപോലെ മുൻവശം, അത് മുൻവശത്തും ഇടതുവശത്തും വലതുവശത്തുമായിട്ട് ഈ ശബ്ദങ്ങൾ മാറി മാറി വരുന്നതിനാണ് ഈ 5.1. അത് കൂടാതെ സെൻട്രൽ ഭാഗത്ത് നിന്നൊരു ശബ്ദം കൂടെ, വോക്കൽ ശബ്ദം സെൻട്രൽ ഭാഗത്തു നിന്നായിട്ട് കൂടെ കിട്ടും. അത് കൂടാതെയാണ് 5.1 6 5.1 എന്ന് പറഞ്ഞാൽ ആറാമത്തെ സ്പീക്കർ, അത് ഊഫറായിരിക്കും. അത് വല്ലാത്തൊരു നടുക്കമായിരിക്കും. അങ്ങനെ നമ്മൾ അസംബിൾ ചെയ്തിരിക്കുന്ന, അല്ല അങ്ങനെയുള്ള ഹോം തിയേറ്റർ, അല്ലെങ്കിൽ അങ്ങനെ നമ്മൾ ആംപ്ലിഫയർ വെച്ചിരിക്കുന്ന സെറ്റുകൾക്ക് നല്ല അന്യായ ഇടിമുഴക്കമായിരിക്കും നമുക്ക് കിട്ടുന്നത്. 5 പോയിന്റ് സെലക്ട് ചെയ്യണം. അതിന് നമ്മൾ യൂട്യൂബിൽ നിന്നോ അല്ലെങ്കിൽ നമ്മൾ USB നിന്നോ നമ്മൾ റെക്കോർഡ് ചെയ്യുന്ന പാട്ടുകൾ എപ്പോഴും ഇതിനനുസരിച്ചുള്ള പാട്ടുകളാണെങ്കിൽ മാത്രമേ നമുക്ക് ക്ലാരിറ്റി ആയിട്ട് കേൾക്കാനും വേർതിരിച്ച് കേൾക്കാനും സാധിക്കത്തുള്ളൂ. ഇപ്പോൾ 7.1 വരെയൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ റെക്കോർഡിങ്ങൊക്കെ വളരെ ചുരുക്കമായിട്ടുള്ള സിനിമകൾക്കും പാട്ടുകൾക്കും ഒക്കെ ഉള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് അത് സെലക്ട് ചെയ്യണം. അപ്പോൾ അതനുസരിച്ചുള്ള സെറ്റുകൾ നമുക്ക് ആവശ്യമാണ്. അപ്പോൾ സാധാരണ രീതിയിൽ നമുക്ക് 5.1-ൻ്റെയാണ് ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ 5.1-ന് വേണ്ടിയിട്ടുള്ള ഡിവൈസ് നമ്മൾ ഓൾറെഡി വെച്ചിട്ടുണ്ട്. അപ്പോൾ അന്ന് അങ്ങനെ വെച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്കിതിൽ കൂടി ഇടിയും നടുക്കവും മുഴക്കവും മാത്രമാണ് വരുന്നത്. അത് ഇച്ചിരൂടെ നല്ല രീതിയിൽ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പാടുപെട്ട് ഈ sub woofer filter നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. അതിൻ്റെ പണികളാണ് നമ്മൾ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാം നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു പാട്ട് വെച്ചിട്ടൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം.
ഈ വീഡിയോ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ചെയ്യാം കേട്ടോ.